പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പീഡാനുഭവ സ്വർഗീയ രഹസ്യങ്ങൾ. വിശുദ്ധ ബ്രിജിറ്റിന് യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ ഈശോയോട് ചോദിച്ചു, ഈശോയെ, അങ്ങ് ഞങ്ങൾക്കായി നൽകിയ രക്ഷയുടെ അടയാളമായ കുരിശിൻ്റെ വഴിയിൽ അങ്ങ് സഹിച്ച പീഡാസഹനങ്ങൾ എത്രയെന്ന് എന്നോട് പറയാമോ? ഈശോ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ പീഡാനുഭവ സ്വർഗീയ രഹസ്യങ്ങൾ വിവരിച്ചു കൊടുത്തത് ഇപ്രകാരമാണ്. എന്നെ ബന്ധനസ്ഥനാക്കാൻ വന്നത് ആയുധധാരികളായ 150 പടയാളികളായിരുന്നു. അതിൽ 23 പടയാളികൾ ചേർന്നാണ് എന്നെ ബന്ധിച്ചത്. എൻ്റെ മേലിൽ ഉള്ള നീതി നടപ്പാക്കാൻ 83 പേരുണ്ടായിരുന്നു. എന്നെ 608 പടയാളികൾ ചേർന്നാണ് കാൽവരിയിലേക്ക് നയിച്ചത്. എൻ്റെ തലയിൽ അവർ 150 പ്രാവശ്യം അടിക്കുകയും തോളിൽ 80 പ്രാവശ്യം ചവിട്ടുകയും ഉദരത്തിന്മേൽ 108 പ്രാവശ്യം തൊഴിക്കുകയും ചെയ്തു. എൻ്റെ തലമുടിയിൽ 24 പ്രാവശ്യം കയറുകൊണ്ട് കെട്ടിവലിച്ചാണ് പടയാളികൾ എന്നെ നയിച്ചത്. പിശാചിൻ്റെ അടിമത്തത്തിൽ ആയിരുന്ന എൻ്റെ മക്കളെ വീണ്ടെടുക്കുവാൻ ഗത്സമൻ തോട്ടം മുതൽ ഗാഗുൽത്തായിലെ കുരിശുമരണം വരെ 6666 അടികൾ എൻ്റെ ശരീരത്തിൽ ഞാൻ ഏറ്റുവാങ്ങി. അതിൽ 110 അടികൾ എൻ്റെ തലയിൽ തന്നെയായിരുന്നു. 1000 തിരുമുറിവുകൾ എൻ്റെ ശരീരത്തിൽ ഞാൻ സ്വീകരിച്ചു. അവർ എന്നെ ക്രൂരമായി തള്ളിയിടുകയും തലമുടിക്ക് പിടിച്ച് പൊക്കിയെടുക്കുകയും എൻ്റെ താടിമീശ അവർ 23 പ്രാവശ്യം വലിച്ചു പറിച്ചെടുക്കുകയും ചെയ്തു. 180 പ്രാവശ്യം അവർ എൻ്റെ തിരുമുഖത്ത് കാർക്കിച്ചു തുപ്പി. മുള്ളുകളും കൂർത്ത പാറകൾക്കിടയിലൂടെ അവർ എന്നെ വലിച്ചിഴച്ചു. 20 ക്ഷതങ്ങൾ ഏറ്റ എൻ്റെ തലയിൽ അവർ 72 കൂർത്ത മുള്ളുകളുള്ള കിരീടം എൻ്റെ തലയിൽ അടിച്ചു കയറ്റി. അതിൽ 3 മുള്ളുകൾ എന്നെ വളരെ വേദനിപ്പിച്ചു. 28,430 തുള്ളി രക്തം ഞാൻ എൻ്റെ മക്കൾക്കായി കാൽവരി യാത്രയിൽ ഒഴുക്കി. പിതാവായ ദൈവമേ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എൻ്റെയും ലോകം മുഴുവൻ്റെയും മേലും കരുണയായിരിക്കണമേ. പിതാവായ ദൈവമേ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എൻ്റെയും ലോകം മുഴുവൻ്റെയും മേലും കരുണയായിരിക്കണമേ.
പിതാവായ ദൈവമേ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എൻ്റെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ആമേൻ.